സംസ്ഥാനത്തെ LDF സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിനെതിരെ UDF സംസ്ഥാന ഒട്ടാകെ ആക്രമണം അഴിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ച് CPIM മരടിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം CPIഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. നവകേരള സദസ്സിനെതിരെ വലതുപക്ഷ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുവെന്ന് സി എൻ മോഹനൻ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ സംസ്ഥാനത്ത് കേട്ടുകേൾവിയില്ലാത്ത ആക്രമണങ്ങൾക്ക് UDF നേതൃത്വം കൊടുത്തു, കോൺഗ്രസ് നേതൃത്വം കൊടുത്തു. നമ്മുടെ ജില്ലയിൽ വലിയ വാശിയോടുകൂടിയാണ് ആക്രമണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ കോൺഗ്രസ് സന്നദ്ധമായത്. ചാവേർ സംഘങ്ങളെ വിടുന്ന നിലയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കാൻ കോൺഗ്രസ് തയ്യാറായത്. വളരെ അക്രമോത്സുകമായ ഈ നടപടിക്കെതിരായി ശരിയായ പ്രതിഷേധം ജനാധിപത്യ വിശ്വാസികളുടെ നേതൃത്വത്തിൽ ഉയർന്നു വരേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണ് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് CPIഎമ്മിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സഖാവ് സി എൻ മോഹനൻ, പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്.
നവകേരള സദസ്സ് അവസാനിച്ചതിന് ശേഷം ഏകദേശം 23-ാം തീയതി തിരുവനന്തപുരത്ത് അവസാനിച്ചതിന് ശേഷമാണ് നമ്മുടെ എറണാകുളം ജില്ലയിൽ 4 മണ്ഡലങ്ങളിൽ കാനത്തിൻ്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച സദസ്സുകൾ നടന്നത്. അപ്പോൾ ആ സദസ്സുകൾ നടക്കുന്ന സന്ദർഭത്തിലും അതിനു മുമ്പായി നമ്മുടെ ജില്ലയിലേക്ക് ഈ പ്രവേശിച്ചതിന് ശേഷവും മറ്റു ജില്ലകളിൽ എന്നതുപോലെ തന്നെ കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു നിയമസമാധാന പ്രശ്നമുണ്ടാക്കി ഇവിടെ മഹാകുഴപ്പമാണ്, ഈ നവകേരള സദസ്സ് ഒരു കുഴപ്പമാണെന്ന് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് വളരെ സംഘടിതമായിട്ടാണ് ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പലയിടത്തും കല്ലേറ്, അതുപോലെ ചെരുപ്പേറ്, പട്ടിക കഷ്ണമായിട്ട് ആക്രമിക്കൽ തുടങ്ങിയ പരിപാടികൾ വളരെ ചെറിയ നമ്പർ വെച്ചിട്ടാണ്. ഇപ്പം മരടിൽ തന്നെ അവർ പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി ഈ മരട് പ്രദേശത്തുള്ള കോൺഗ്രസിൻ്റെ ആൾക്കാരല്ല വന്നത്. അതിനുവേണ്ടി എരൂരും മറ്റു പ്രദേശത്തുള്ള മറ്റു ഭാഗങ്ങളിലുള്ള ആൾക്കാർ കേന്ദ്രീകരിച്ച് വന്നതിന് ശേഷം അവർ ചെയ്യുകയാണ് ചെയ്തത്. നമ്മുടെ എറണാകുളം ജില്ലയ്ക്കകത്ത് പെരുമ്പാവൂരിലെ ഓടക്കാലി ഭാഗത്ത് ചെരുപ്പെറിഞ്ഞവർ, അവരവരുടെ നേതാക്കന്മാരെ തന്നെ ചെരുപ്പെറിയുന്ന ആൾക്കാരാണത്. അങ്ങനെ ഷൂ എറിയുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ആൾക്കാരെ അടിമാലിക്കാരാണ്. അടിമാലിയിലും കോട്ടയത്തുള്ള ആൾക്കാരാണ് ഈ കലാപത്തിന് വേണ്ടി ശ്രമിച്ചവർ.
സോ പിണറായി നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ നമ്മുടെ പരിപാടി കഴിഞ്ഞ 1ഉം 2ഉം തീയതി നടക്കുന്ന സന്ദർഭത്തിൽ 2-ാം തീയതി അവിടെ അദ്ദേഹം പ്രസംഗിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ചിലയിടത്ത് വന്നത് ഈ വലിയ മറ്റേ പട്ടിക കഷ്ണത്തിൽ കൊടി ചുറ്റിയിട്ടാണ് വന്നത്. സാധാരണ ഇതിൽ കൊടി കെട്ടുന്നത് പട്ടിക കഷ്ണത്തിലല്ല. നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളെല്ലാം അവർ തൊട്ട് ചേർന്നുണ്ട് അവർ. അപ്പോൾ അവർ തന്നെ ഈ പടമെടുത്തതിന് ശേഷം പത്രത്തിൽ കൊടുക്കുകയും അതുപോലെ തന്നെ TV-യിലെല്ലാം ലൈവ് സംപ്രേഷണം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടാണ് വന്നേക്കുന്നത്. പഴയ കാലത്താണെങ്കിൽ TV-യിൽ ലൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഈ OB വാനൊക്കെ വന്ന് കിടക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ലൈവ് ചെയ്യാനാണെന്ന്. പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം അതല്ലാത്ത സംവിധാനം ഇപ്പം ഉണ്ട്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് ആ ജാഥ ആരംഭിച്ച് നവകേരള സദസ്സ് ആരംഭിച്ച് അവിടെ നിന്ന് അവരുടെ പര്യടനം ആരംഭിച്ച് ഈ ഓടക്കാലിയിൽ വെച്ച് കോൺഗ്രസിൻ്റെ ആളുകൾ അവിടെ കല്ലെറിഞ്ഞ് അവിടെ അവർ ചെരുപ്പെറിയുന്ന സന്ദർഭത്തിൽ ഒരു മാധ്യമ പ്രവർത്തക, ഒരു വനിതയാണ്, അവരുടെ ഫോൺ അവർ കൃത്യമായി സമയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന ഭാഗത്ത് വെച്ച് എറിയണം, ഇന്ന വളവ് തിരിയണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 24 എന്ന ചാനലിൻ്റെ ഒരു പ്രവർത്തകയാണ് അവർ. പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ഫോൺ പരിശോധിച്ചു. അങ്ങനെ പരിശോധിക്കുമ്പോൾ ആ ഫോണിൻ്റെ അകത്ത് ഈ നമ്പറുമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള സംഭാഷണം കണ്ടു. പിന്നീട് പരിശോധിച്ചപ്പോൾ 14 കോളാണ്, 14 കോൾ ഒന്നിച്ചാണ് ഈ മാധ്യമ പ്രവർത്തക. മാധ്യമങ്ങൾക്ക് നമുക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യാം, മാധ്യമങ്ങൾക്ക് ജനങ്ങളുടെ പ്രതിഷേധം, ജനങ്ങളുടെ പോരാട്ടം തുടങ്ങിയെല്ലാം റിപ്പോർട്ട് ചെയ്യാം. പക്ഷേ മാധ്യമങ്ങൾക്ക് കലാപം സംഘടിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ മാധ്യമങ്ങൾ 24-ൻ്റെ ആൾക്കാർ അവർ തയ്യാറായി പോയി. അവർ മാധ്യമപ്രവർത്തകരെ അങ്ങോട്ടേക്ക് നിയമിച്ച് അവർ ഈ വാർത്ത എടുത്തതിന് ശേഷം ആ വാർത്ത എടുക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വേണം കല്ലെറിയാൻ, ഇങ്ങനെ വേണം ചെരുപ്പെറിയാൻ എന്ന് പറഞ്ഞു കൊടുത്ത് പ്ലാൻ ചെയ്തിട്ടാണ് 24 വാർത്ത കൊടുത്തത്. അതിനുശേഷം 24-ൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള നമ്മുടെ അദ്ദേഹം മറ്റേ പുള്ളി ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ശ്രീകണ്ഠൻ നായരുടെ ഒരു വളരെ രോഷാകുലനായിട്ടുള്ള ഒരു പ്രസംഗം, ഒരു സംസാരം ഞാൻ കേട്ടു. ഈ ശ്രീകണ്ഠൻ നായർ നമ്മുടെ ജില്ലയിലേക്ക് ഈ ജാഥ പ്രവേശിച്ചപ്പോൾ ആ ജാഥയുടെ ഭാഗമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിൽ അങ്കമാലിയിലെ അഡ്ലക്സിൽ പങ്കെടുത്തയാളാണ്. അദ്ദേഹത്തെ നമ്മൾ തന്നെ ക്ഷണിച്ചതാണ്, ഞാൻ തന്നെ ക്ഷണിച്ചത് അദ്ദേഹത്തെ. ആ പരിപാടിക്കകത്ത് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിക്കകത്ത് നവകേരള സദസ്സിൻ്റെ മെച്ചത്തെക്കുറിച്ചും അതിൻ്റെ നന്മയെക്കുറിച്ചും അത് കേരളത്തിൻ്റെ അകത്തുള്ള പുതിയൊരു ഒരു സംവിധാനമാണെന്നും ഇങ്ങനെ നേരത്തെ മുഖ്യമന്ത്രിമാർ ചെയ്യാറില്ലെന്നും എല്ലാം സംസാരിച്ച ആളാണ് ഈ പറഞ്ഞ ശ്രീകണ്ഠൻ നായർ. ആ കണ്ഠൻ നായർ, ശ്രീകണ്ഠൻ നായരാണ് അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തകയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ, ഒരു വനിതയെ വിട്ടതിന് ശേഷം ഈ ചെരുപ്പെറിയാൻ ആവശ്യമായിട്ടുള്ള ഏർപ്പാട് ചെയ്തത്.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം കൂടി അങ്ങോട്ട് മാർച്ച് ചെയ്യുന്നതാണ്, എങ്ങോട്ടേക്ക്? സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക്. ഞങ്ങൾ ജയിലിൽ പോയി കിടക്കുന്നതാണ്. ശ്രീകണ്ഠൻ നായർ എത്ര കാലം ജയിലിൽ കിടന്നെന്ന് എനിക്കറിയില്ല. ഈ ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞ വിദ്വാൻ എത്ര കാലമാണ് ജയിലിൽ കിടന്നത് എന്ന് എനിക്കറിയില്ല. റേറ്റിംഗ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ നാണവും മാനവും, ഒരു മാധ്യമപ്രവർത്തകന്റെ നാണവും മാനവും ഉള്ള ആളെ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരു കാര്യം മുഖ്യമന്ത്രി കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെ അദ്ദേഹത്തിന്റെ യാത്രയെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ പരിപാടി സംഘടിപ്പിച്ചത് ശരിയാണോ എന്ന് ശ്രീകണ്ഠൻ നായർ നോക്കണം. അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായരുടെ സംസ്കാരം എന്നാന്ന് പറയേണ്ടി വരും. ഞങ്ങൾ ഈ കാര്യം ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഈ യോഗം വെച്ചേക്കണത്.
സഭ എന്ന പേരിൽ സംഘടിപ്പിച്ച സഭയിലൊന്നും ഒരു പങ്കാളിത്തവും ഇല്ലാതെ അത് ശുഷ്കമായി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ തങ്ങളെ തിരസ്കരിച്ചിരിക്കുന്നു. അവരാണ് ജനങ്ങളോട് ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തത് എങ്കിൽ ജനങ്ങൾ അവരെ ബഹിഷ്കരിക്കുകയാണ് ചെയ്തത് എന്ന് അവരുടെ ഈ വിചാരണ സദസ്സുകൾ തന്നെ ബോധ്യപ്പെടുത്തിയുണ്ടായി. അപ്പോഴാണ് അക്രമ സംഭവങ്ങളിലൂടെ കടന്ന് എങ്ങനെയെങ്കിലും ജനശ്രദ്ധ പിടിച്ചു പറ്റണം. അതിന് ഭാഗമായിട്ടാണ് കാഞ്ഞങ്ങാട് ഈ ജാഥ ആരംഭിച്ച് കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ച സമയം മുതൽ എറണാകുളം ജില്ലയിലടക്കം ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ കാണിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് തയ്യാറായി മുന്നോട്ട് വന്നത്.